ഞാൻ വന്ന്. ഒന്നില് നല്ല കളറ്.
ഇല്ല, ഇപ്പൊ എടുത്തോണ്ടിരിക്കുന്നയാ.
യെസ്.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. കുറേ ദിവസമായില്ലേ ഞാൻ വീഡിയോ മര്യാദയ്ക്ക് ഇട്ടിട്ടാ. ഇന്നെന്തായാലും ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി, നമ്മൾ റിഫ ഫ്രണ്ട്സ് കൂടിയിട്ട്, റിഫ ഫ്രണ്ട്സ് എന്ന് വെച്ചാൽ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ, 10-15 ആൾക്കാരുണ്ട്. അവരെല്ലാം കൂടിയിട്ട് ഒരു സ്വിമ്മിംഗ് പൂൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീക്കെൻഡ് ആയാലും എന്തെങ്കിലും പരിപാടി എന്തെങ്കിലും ഉണ്ടാവും, എനിക്ക് എവിടെയെങ്കിലുമായിട്ട് പോകാനുണ്ടാവും. അപ്പോൾ ഈ വീക്കെൻഡിൽ ഞാൻ ഇവരെ കൂടെ വന്നിട്ടുള്ളത്, റിഫ ഫ്രണ്ട്സിൻ്റെ കൂടെ. അങ്ങനെ നമ്മൾ പെട്ടെന്ന് എന്താ പറയുക, ഇന്ന് പരിപാടിയാണെങ്കിൽ തലേന്ന് രാത്രിയാണ് എല്ലാം ഓക്കെ ആയത് കേട്ടോ. തലേന്നാന്ന് ഡിസ്കഷനെല്ലാം കഴിഞ്ഞിട്ട് ഓക്കെ ആക്കിയത്. ഫസ്റ്റിൻ്റെ മാപ്പിളയാണ് ഇതെല്ലാം റെഡിയാക്കി തന്നത്, സ്വിമ്മിംഗ് പൂളേന് റെഡിയാക്കി തന്നത്. അപ്പോൾ നമ്മൾ 10-12 ലേഡീസ് ഉണ്ടായിരുന്നു, അവരെ മക്കളുണ്ടായിരുന്നു കേട്ടോ. ലേഡീസ് ട്രിപ്പ് മാത്രമാണ്, ഫാമിലി ആയിട്ടല്ല. അപ്പോൾ ലേഡീസ് മാത്രമാകുമ്പോൾ നമുക്ക് കുളിക്കുമ്പോൾ ഒന്നും പേടിക്കൊന്നും വേണ്ടല്ലോ, ഏത് ഡ്രസ്സ് ഇട്ടിട്ടും കുളിക്കുക, കാണുന്നൊരു പേടിയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെയെല്ലാം പോകുന്ന സമയത്ത് കഴിയുന്നത് ലേഡീസ് പോകുന്നതാണ് നല്ല രസം കേട്ടോ. എൻ്റെ ഒരു ജെന്യൂനായിട്ട് പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ സ്വിമ്മിംഗ് പൂള് അങ്ങനെയെല്ലാം പോകുന്ന സമയത്ത് നമ്മൾ ലേഡീസ് മാത്രമായിട്ടാകുമ്പോൾ നമുക്ക് നമ്മളതായ ഡ്രസ്സ് ഇടാനും എല്ലാം നല്ലതാട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ഫുഡെല്ലാം ഓർഡർ ചെയ്യലാന്ന് കേട്ടോ, ഹോട്ടലിൽ നിന്ന് ഓർഡർ ചെയ്യും, അല്ലെങ്കിൽ ചിക്കൻ ഗ്രില്ല്, ടിക്ക അങ്ങനെയെല്ലാം ആക്കലാന്ന് കേട്ടോ. ഇപ്രാവശ്യം ഒരു വെറൈറ്റി ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ് നമുക്കൊരു കാര്യം ചെയ്യാം, നാടൻ ഫുഡ് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ്. അങ്ങനെ നാടൻ ഫുഡും പിന്നെ ഷേന കുറച്ച് ഫുഡ് കൊണ്ടുവരുന്നുണ്ട്, ഷെയ്ക്കിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടുന്ന ഫുഡുണ്ടല്ലോ അതും കൊണ്ടുവരുന്നുണ്ട്, അതും കുറച്ചുണ്ട്. അപ്പോൾ നാടൻ ഫുഡും കൂടി ആകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം, തികഞ്ഞിട്ടില്ലെങ്കിൽ ഓർഡർ ചെയ്യാമെന്നുള്ള ഇതിലായിരുന്നു. അപ്പോൾ ഞാനിതാ മീൻ മുളക് ഇട്ടതെന്നാക്കാൻ പോകുന്നത്. അപ്പോൾ മീൻ മുളകിട്ടത് ഞാൻ ആദ്യം ഒരു ചട്ടിയിൽ വെച്ച് നോക്കുമ്പോൾ ആ ചട്ടി പോരാന്ന് തോന്നിയപ്പോൾ വലിയൊരു ചട്ടി എടുത്തിട്ടുണ്ടായിന് കേട്ടോ. അതിലെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, കടുക് ഉലുവ പൊട്ടിച്ചിട്ട്, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക, വലിയ ഉള്ളിയാണ് വലിയ എന്തായാലും സാരമില്ല, ചെറിയ ഉള്ളിയാകുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഉള്ളി ഒന്ന് വഴറ്റി കൊടുക്കുക, പച്ചമുളക് ഇട്ട് കൊടുക്കുക, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക. പിന്നെ ഇതെല്ലാം ഞാനിതാ ഇതിൽ കാണിക്കുന്നത് പോലെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അതിൻ്റെ ഇതൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, കാണുമ്പോൾ മനസ്സിലാവില്ലല്ലോ എത്ര വേണമെന്നുള്ളത്. എല്ലാം റെസിപ്പി ഇതിൽ നോക്കിയിട്ട് അതുപോലെ ചെയ്തു കേട്ടോ. അപ്പോൾ തക്കാളി നല്ല പുളിപ്പിന് വേണ്ടിയിട്ട് ഞാൻ നല്ല തക്കാളി എടുക്കലുണ്ട്, ഉള്ളി കുറച്ച് എടുക്കലുള്ളൂ.
പിന്നെ എന്താ പറയുക, പുളിപ്പുള്ള തക്കാളി പോലെ ഇരിക്കും. അങ്ങനെ നിങ്ങൾക്കിങ്ങനെ ചില ആൾക്കാർക്ക് നല്ല പുളിപ്പ് ഇഷ്ടമാണ്, ചില ആൾക്കാർക്ക് അത്ര പുളിപ്പ് ഇഷ്ടമല്ല. അങ്ങനെയുള്ള ആൾക്കാർ തക്കാളി ക്വാണ്ടിറ്റി കുറക്കും കൂട്ടുകയെല്ലാം ചെയ്യാട്ടെ, അത് നിങ്ങളിഷ്ടം പോലെ. ഞാൻ എൻ്റേതായൊരു സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ നല്ല പുളിപ്പ് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അത് ആ ഒരു സ്റ്റൈലിൽ തന്നെ ആക്കുന്നത് കേട്ടോ. അപ്പോൾ തക്കാളി ഉള്ളിയെല്ലാം നല്ലോണം വഴന്ന് വന്ന് നല്ലോണം അടിഞ്ഞ് കിട്ടണം കേട്ടോ, എന്നാലാണ് ടേസ്റ്റ്. അതിലേക്ക് ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത് കറി കട്ടി കിട്ടാനായിട്ട് ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം. നമ്മൾ സാധാരണ മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം ഇടാണ്ട് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറിക്ക് കട്ടി കിട്ടും കേട്ടോ. അതൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അങ്ങനെ മല്ലിപ്പൊടി ഇടുന്ന ആൾക്കാരുണ്ടാവും, പക്ഷെ ഞാൻ മല്ലി ഇടാണ്ടും ആക്കലുണ്ട് കേട്ടോ. മുളക് പൊടി മാത്രമാകുമ്പോൾ കുറച്ച് കട്ടി കുറഞ്ഞിട്ടാന്ന് തോന്നൽ. പിന്നെ നമ്മൾ ഈ ഉള്ളി, തക്കാളി, പച്ചമുളക് ഇതെല്ലാം വഴറ്റിയിട്ടുണ്ടല്ലോ, അതൊന്ന് മിക്സിയിൽ അരച്ചെടുത്ത് കഴിഞ്ഞാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അരച്ചിട്ടാക്കുമ്പോൾ നല്ല കട്ടിയും കിട്ടും. അതും ഒരു നല്ലൊരു ടിപ്പാണ്, നല്ല കറി കട്ടി കിട്ടാനുള്ളത്. പക്ഷെ ഞാനിപ്പോൾ അരച്ചെടുക്കുന്നൊന്നുമില്ല, എനിക്ക് ഉള്ളിയും തക്കാളിയെല്ലാം ഒന്ന് കടിക്കണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ അരച്ചെടുക്കാത്തത് കേട്ടോ. അതിൽ വാളം പുളിയും കൂടി പുതിർത്തിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പുളി നമുക്ക് വേഗം കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ചൂട് വെള്ളത്തിൽ പുതിർത്തി കഴിഞ്ഞാൽ വേഗം നമുക്ക് പുളി എന്താ സ്മാഷായിട്ട് കിട്ടും കേട്ടോ. നല്ല അതിൽ നിന്ന് വെള്ളം കിട്ടും. ചൂടുവെള്ളത്തിൽ ഒഴിച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അതൊരു ടിപ്പാണ്. അപ്പോൾ ഇത് ഞാൻ മുളകിട്ടതാക്കി കൊണ്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ കുട്ടികൾക്ക് ഫുഡ് വേണമല്ലോ, അപ്പോൾ കുട്ടികൾക്കും കൂടി ദോശ ചുട്ട് വെച്ചിട്ടാണ് ഞാൻ അരിമാവ് അങ്ങ് കൊണ്ടുവന്നത് കേട്ടോ. ദോശൻ്റെ മാവ് അരക്കുന്നത് ഞാൻ ഫസ്റ്റ് തുടക്കത്തിൽ തന്നെ കാണിച്ചിട്ടുണ്ടായിന്, അതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി. നേരിയരിയോ അല്ലെ പച്ചരി എന്ന് വെച്ചാൽ ഞാൻ അധികം ബിരിയാണീൻ്റെ അരി ഉണ്ടല്ലോ അതാണ് ഞാൻ എടുക്കൽ കേട്ടോ. മറ്റേത് എടുക്കലില്ലേ, എനിക്കത് ഇഷ്ടമല്ല. എൻ്റെ ദോശക്ക് അതാണ് അതിൻ്റെ ടേസ്റ്റ്. കഴിച്ചവരെല്ലാം നല്ല ടേസ്റ്റ് എന്ന് പറയലുണ്ടേനു. അപ്പോൾ എൻ്റെ ആ അരി എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരിയ അരിയോ അല്ലെങ്കിൽ ബസ്മതി റൈസോ അതാണ് ഞാൻ എടുക്കൽ. പച്ചരി വേറെ തന്നെ ടേസ്റ്റ് ആയിരിക്കും, അതെനിക്കിഷ്ടമല്ല. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അത് കുറച്ച് നേരം 3-4 മണിക്കൂർ പുതിർത്തിയെടുത്താൽ മതി. പച്ചവെള്ളത്തിൽ പുതിർത്തി വെച്ചാൽ മതി. അതിലേക്ക് കുറച്ച് തേങ്ങയും കുറച്ച് ചോറും കൂടി കൂട്ടി അരച്ചെടുക്കുക. അതിൽ ചെറിയ ഒരു കഷ്ണം ഉള്ളി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ദോശക്കല്ലുമ്മേൽ ഒട്ടിപ്പിടിക്കുമല്ലോ, അതില്ലാണ്ട് കിട്ടും കേട്ടോ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി അതിലങ്ങ് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ദോശ കിട്ടും കേട്ടോ. ഉപ്പ് ചേർക്കാൻ മറന്നു പോകണ്ട. അങ്ങനെ ദോശ കുറച്ച് ലൂസായിട്ട് തന്നെ വെള്ളം നല്ല വെള്ളമായിട്ട് തന്നെയാണ് ദോശ ചുടേണ്ടത്. എന്നാലാണ് നേരിയ ദോശ കിട്ടും കേട്ടോ. ദോശ ചില ആൾക്കാർ അതിന് അരി റൊട്ടി എന്ന് പറയും, പിന്നെ എന്താ പറയുക അരിപ്പത്തൽ എന്ന് പറയും, മൂടിപ്പത്തൽ എന്ന് പറയും. മിഥുന നാട്ടിലെ മൂടിപ്പത്തലാണ് കേട്ടോ അതിന് പറയുക, മൂടിപ്പത്തൽ എന്ന് പറയും. നമ്മളെ നാട്ടിൽ ദോശ എന്ന് തന്നെ പറയുക, അങ്ങനെയല്ലാന്ന്. അപ്പോൾ ഇതാ മുളട്ടാക്കിയിട്ടുണ്ട്. നല്ല അയില കിട്ടിയിട്ടുണ്ട്. അതിന് വലിയ അയില തന്നെയാണ് കേട്ടോ. നല്ല അയിലയും പിന്നെ ഇത് എന്താ പറയുക അതിൻ്റെ മുട്ട കണ്ടിട്ടില്ലേ, നല്ല ടേസ്റ്റ് കേട്ടോ. കറിയിൽ അതിൻ്റെ നമ്മുടെ നാട്ടിലെ കിണർ എന്ന് പറയും കേട്ടോ മുട്ടക്ക്. അതിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്.
ഇട്ട് കൊടുത്തിട്ടുണ്ട്. മേലെ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവിടെ മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ കടലക്കറിയാണ്. കടലക്കറി നല്ലോണം വേവിച്ചെടുത്തിട്ടുണ്ട് കുക്കറിൽ. അപ്പോൾ കടലക്കറിക്ക് നല്ല കട്ടി കിട്ടാനുള്ളത് തേങ്ങയൊന്നും അരക്കാത്തൊരു കടലക്കറിയാണ് ഇത്. നിങ്ങൾ വേണേൽ ട്രൈ ചെയ്ത് നോക്ക്, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ കടല കുറച്ചേ എടുക്കണ്ടു കേട്ടോ, കുറച്ചെടുക്കുക, ചൂടോടെ എടുത്തിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ അരച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. തേങ്ങക്ക് പകരം ചെയ്യുന്നതാണിത്. തേങ്ങ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാൻ എന്നിട്ട് തേങ്ങാപ്പാലും ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ കടലക്കറിയിൽ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ അതുപോലെ തന്നെ ഉള്ളി, തക്കാളി നല്ലോണം ഇടണം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ പച്ചമുളക്, കറിവേപ്പില എല്ലാം ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. കുക്കറിൽ തന്നെ വേവിച്ചെടുക്കണം, എന്നാലേ കടല വെന്ത് കിട്ടും. ആദ്യം ഒന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചെടുക്കണം കേട്ടോ കുറേ സമയം. അത് പെട്ടെന്നുള്ള ടിപ്പ് ഞാൻ എൻ്റെ വീഡിയോ തന്നെ ഇട്ടിട്ടുണ്ടായിന്. കടല വേഗം കുതിർത്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുക്കറിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുക്കറിലല്ല, സോറി, കാസറോളിൽ ചൂടുവെള്ളം നല്ല പതക്കുന്ന വെള്ളത്തിൽ കടല ഇട്ട് കൊടുക്കുക. എന്നിട്ട് 10 മിനിറ്റ് വെക്കുക. നമ്മൾ ഈ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് കുട്ടികൾ ഇടയ്ക്കിടയ്ക്കേ വന്നിട്ട് സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് നമ്മളോട് സ്റ്റോപ്പായി പോകട്ടോ. പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ കാസറോളിൽ നല്ലോണം പതക്കുന്ന വെള്ളം ഒഴിച്ചിട്ട് അതിൽ കടലൊക്കെ ഇട്ടിട്ട് ഒരു 10-15 മിനിറ്റ് കൊണ്ട് കടല നല്ല പൊന്തി വരും കേട്ടോ. അതുകൊണ്ട് ഈസി ടിപ്പാണ്, അത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
No, I don't want that. I don't want that, bro. <laughs> Please.
അങ്ങനെ എൻ്റെ കറിയെല്ലാമായി ദോശൻ്റെ അരിയെല്ലാം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ദോശൻ്റെ അരി അരക്കുന്നത് ഫസ്റ്റ് ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ. ദോശൻ്റെ അരി അരക്കുന്നത് ഞാൻ അതിൽ വീഡിയോയിൽ കൂടി കാണിച്ചിട്ടുണ്ടായിന്. അപ്പോൾ മർജിനെ കൂട്ടാനുണ്ടായിന്, മർജിനെയും കൂട്ടിയിട്ട് ഇതാ എന്താന്ന് അസ്കർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ സ്വിമ്മിംഗ് പൂളുള്ളത്, അവിടത്തേക്കാണ് പോകുന്നത്. അങ്ങനെ നമ്മളവിടെ എത്തി നോക്കുമ്പം ഇവളുണ്ടായിരുന്നു, എന്താ പറയുക, ഷേന, മർജി, ഫസ്റ്റിലെല്ലാം ഫസ്റ്റിലെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റിലെ മാപ്പിളയാണ് സ്വിമ്മിംഗ് പൂള് ആക്കി തന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റിലേക്ക് thanks, ഈ വീഡിയോയിൽ കൂടി ഒരു thanks പറയുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ വന്ന ആൾക്കാർ മൊത്തം ഭയങ്കര ചർച്ചയിലാണ് കേട്ടോ. നാളെ എന്താ പരിപാടി, ഇനി അടുത്ത ആഴ്ച എന്താ പരിപാടി, ഇതെല്ലാം ചർച്ചയിലുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഷേന ഒരു കോണ്ടസ്റ്റിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ടുള്ളൊരു ചർച്ചയും കൂടി ഉണ്ടായിരുന്നു. IYCC അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള ഒരു കോണ്ടസ്റ്റ് ഉണ്ട്. അതിൽ ഷേനയും കൂടി ഒരു ഇതാണ് കേട്ടോ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഇൻഷാല്ല അടുത്ത ആഴ്ചയാണ് അതിൻ്റെ റിസൾട്ട്. ഷേനൻ്റെ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് അത് കാണാൻ പറ്റുമായിരിക്കും. എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഇതാ ഞാൻ ദോശൻ്റെ അരി കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അതൊന്ന് എല്ലാം ഉപ്പെല്ലാം ഇട്ടിട്ട് തന്നെ അരച്ച് കൊണ്ടുവന്നതാണ്. പിന്നെ നല്ലോണം എന്താ പറയുക, നല്ലോണം അരച്ച് നല്ല, കാരണം അവിടുന്ന് ഉപ്പെല്ലാം ചേർക്കുമ്പോൾ നമുക്ക് കുറയോ കൂടുമോ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ മൂന്നാല് ആൾക്കാർ കൂടി, മറ്റുള്ളവരെല്ലാം കുളിക്കുന്നുണ്ട് കേട്ടോ അവിടുന്ന് സ്വിമ്മിംഗ് പൂളിൽ നിന്ന്. അന്ന് ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം കുളിക്കുമ്പോൾ അങ്ങനെയുള്ള ഡ്രസ്സെല്ലാം നല്ല ഉണ്ടാവുക. അപ്പം നമുക്കത് വീഡിയോ എടുക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഇതാ നമ്മൾ മൂന്നാല് ആൾക്കാർ കൂടിയിട്ട് ദോശയും പിന്നെ ഷാനൻ്റെ അടിപൊളി പുട്ടുണ്ടായിരുന്നു കേട്ടോ. പുട്ടെന്ന് വെച്ചാൽ നമ്മളെല്ലാം സാധാരണ എന്താ പറയുക, അജിമി അല്ലെ അങ്ങനത്തെ അമീസ് അങ്ങനത്തെ എല്ലാം പൊടിനെ കൊണ്ടല്ലേ ഉണ്ടാക്കുക. അല്ലെങ്കിൽ പുഴുങ്ങലരി പുതിർത്തി അത് കുതിർത്ത് അത് പൊടിച്ചിട്ടെല്ലാന്ന് പുട്ടുണ്ടാക്കുക സാധാരണ. പക്ഷെ ഇവരുണ്ടാക്കുന്നത് വെച്ചാൽ ഇത് പത്തിരിപ്പൊടി ഉണ്ടല്ലോ, പത്തിരിപ്പൊടിനെ കൊണ്ടാണ് പുട്ടുണ്ടാക്കുന്നത്. അത് ഭയങ്കര നമുക്കൊരു അതിശയം പോലെയാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്കെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടുവെള്ളത്തിലെല്ലാം ആയിക്കഴിഞ്ഞാൽ അതെല്ലാം ഒന്ന് കുരുണ്ട് പോവുമല്ലോ, അത് എടുക്കാനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായാലും. പക്ഷെ അവൾ ഉണ്ടാക്കുന്ന കണ്ടപ്പോൾ നമുക്ക് തന്നെ ഒരു അതിശയം പോലെയാണ്. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ പുട്ട്. ആ പുട്ടും മുളകിട്ടത് ഞാൻ വിചാരിക്കുന്നത് ഇപ്പോൾ ഒന്ന് ഈ എഡിറ്റ് ചെയ്യുന്ന സമയത്തൊന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ലതേനു എന്ന് വിചാരിച്ചു പോയിന്. കാരണം ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു, ഒരു ഒന്നൊന്നര ടേസ്റ്റ് എന്നെല്ലാം പറയുന്നില്ല. അപ്പോൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. കുറച്ച് ബുദ്ധിമുട്ടാണ് നമുക്ക് കാണുന്ന, നമുക്ക് അതുണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുപോലെ തോന്നി. കാരണം നമുക്ക് അജിമിയെല്ലാം ആണെങ്കിൽ ശരിക്കും അതിൽ വെള്ളമൊഴിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ വേഗം ഉണ്ടാക്കിയല്ലേ വേണ്ടൂ. ഇതങ്ങനെയല്ലല്ലോ, ഇത് കുറച്ച് മെനക്കേടുണ്ട്. അങ്ങനെ പതക്കുന്ന വെള്ളത്തിലെല്ലാം ആക്കി. പിന്നെയെന്ന് വെച്ചാൽ അവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചധികം തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ ഇട്ടിട്ട് മിക്സായി കൊടുക്കുന്നുണ്ട്, നമ്മളങ്ങനെ ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ ഇതാ എൻ്റെ ദോശ ചൂടോടെ എല്ലാവരും കൂടി തിന്നുന്നുണ്ട് കേട്ടോ. മുളട്ടിയും കൂട്ടിയിട്ട് നല്ല അഭിപ്രായമായിരുന്നു. അതുകൊണ്ട് ഈ മീൻ കറി ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. അപ്പോൾ ഇതാ ഫസ്റ്റിൽ ആദ്യം ഒന്ന് <laughs> ടേസ്റ്റ് നോക്കുന്നുണ്ട്. നമ്മളെല്ലാം ചൂടോടെ ഭയങ്കര രസേനു കേട്ടോ. ഇതിങ്ങനെ കാണുന്നതല്ല, ലൈവായിട്ട് നമുക്ക് അവിടുന്ന് ഉണ്ടാക്കി തിന്നുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റിൽ മർജിക്കും തിന്നിച്ച് കൊടുക്കാന്ന് എനിക്കും വായിലിട്ടിരുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നീ ഒന്ന് തിന്നോക്കെന്ന് പറഞ്ഞിട്ട് എനിക്കും വായിലിട്ടിരുന്നുണ്ട്. പിന്നെ ഞാനും ഫസ്റ്റ്ലിയും മർജിയും ഭയങ്കര എന്താ പറയുക കമ്പനിയാണ് കേട്ടോ. അവിടെ പോകണമെങ്കിലെല്ലാം നമ്മൾ മൂന്നാളും കൂടിയാണ് അധികം ഒന്ന് പോക്ക് കേട്ടോ. ഈ പഠിത്താണ് പരിചയപ്പെട്ടത് ഫസ്ലിനെ. ഫസ്ലിനെ ആദ്യമേ അറിയേനു, പക്ഷെ ഫസ്റ്റിലധികം സംസാരിക്കാത്തൊരു കൂട്ടത്തിലായതുകൊണ്ട് നമ്മളധികം ഒരു കമ്പനി അല്ലേനു. പക്ഷെ ഇപ്പം ഭയങ്കര അടുപ്പേനു കേട്ടോ ഫസ്റ്റ്ലിയായിട്ട്. പിന്നെന്താ പറയുക, ഇത് ഷാനനെ എല്ലാവരും എൻ്റെ വീഡിയോയിൽ കൂടി കാണലുണ്ടല്ലോ. ജംഷി, പിന്നെ സാലിഹ, ഇവരെല്ലാം എൻ്റെ വീഡിയോയിലധികം ഉണ്ടാകുന്ന ആൾക്കാർ തന്നെയാണ്. അങ്ങനെ എന്താ പറയുക, ഓരോരുത്തരും ഓരോരോ ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷഹന മറ്റേ ഷെയ്ക്കിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയ നല്ല അടിപൊളി ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി, കാരണം അപ്പുറത്തെ റൂമിലേനുള്ളത്. അപ്പോൾ ഇവിടുന്ന് തിന്നുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. നല്ല സ്പെഗട്ടി ഉണ്ടായിരുന്നു, പിന്നെന്താന്ന് റൈസ് ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. സമൂസ പോലത്തെ ഐറ്റംസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഐറ്റംസ് നല്ല അടിപൊളി. അപ്പോൾ ചൂടോടെ എല്ലാവരും കൂടി ദോശ തിന്നലാന്ന് കേട്ടോ. നല്ല ചൂടല്ലേ.
അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് നമ്മളെല്ലാം കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞിട്ടാ. പിന്നെ നമ്മൾ വീഡിയോ എടുക്കാനൊന്നും അങ്ങനെ നിന്നിട്ടില്ല. നമ്മൾ കുളി ഫുള്ള് വെള്ളത്തിലായിരുന്നു കേട്ടോ രാവിലെ വരെ. അങ്ങനെ 3 മണി 4 മണി അങ്ങനെ ആയപ്പോഴാണ് നമ്മളെന്താക്കി ബ്രെഡും ഓംലേറ്റും ലൈവായിട്ട് ഉണ്ടാക്കി കേട്ടോ. ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഇങ്ങനെ ലൈവായിട്ട് കുക്ക് ചെയ്യുമ്പോൾ ഭയങ്കര ടേസ്റ്റുമാണ്. ചൂടോടെ നമ്മളെപ്പോൾ എന്ന് വെച്ചാൽ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കൽ, അല്ലെങ്കിൽ ഗ്രില്ല് ചെയ്യൽ, അല്ലെങ്കിൽ ഓർഡർ ചെയ്യൽ അങ്ങനെയാണ് കേട്ടോ. ഇപ്രാവശ്യം ഒരു ഡിഫറെൻറ്റ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിന് ഇതിങ്ങനെ ഇങ്ങനെ ആയതുകൊണ്ട് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഷേന എല്ലാ മുട്ടയും കൂടി എല്ലാം ഷേന തന്നെയാണ് അധികം കേട്ടാ. കഷ്ടപ്പാട് മൊത്തം ഓൾ തന്നെയാണ് ഏറ്റെടുത്തത് കേട്ടാ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിന് ആ ചൂടോടെ തിന്നാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഉണ്ടാക്കുമ്പോൾ വിചാരിക്കുന്ന ഒരു കഷ്ണം ഒന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അന്നേരം അങ്ങനെ തിന്നാൻ പറ്റൂല കേട്ടാ. ഇപ്പം ഇങ്ങനെ കാണുന്ന സമയത്ത് വിചാരിക്കുന്നു ഒരു കഷ്ണം കിട്ടിയിട്ടുണ്ട് എത്ര നല്ലതേനു. അപ്പോൾ ബ്രെഡും ഒന്ന് ഫ്രൈ പാനിലൊന്ന് ചൂടാക്കുന്നുണ്ടായിന് കേട്ടോ. അതും കൂടി ചൂടാക്കിയിട്ടാണ് ഓംലേറ്റും ബ്രെഡും. അതിൻ്റെ ഇടയ്ക്ക് കുട്ടികളവിടെ കുളിച്ചുകൊണ്ടുണ്ട്. പിന്നെ കുട്ടികൾ അതുപോലെ തന്നെ ഷാനൻ്റെ ഫുഡെല്ലാം കഴിച്ചുകൊണ്ടുണ്ട് കേട്ടോ. മറ്റേ സ്പെഗട്ടി കുട്ടികൾക്ക് അങ്ങനത്തെയാണല്ലോ ഇഷ്ടം. ദോശയും തിന്നുന്നുണ്ട്, സ്പെഗട്ടിയും തിന്നുന്നുണ്ട്. പുട്ട് പിന്നെ പറയാതിരിക്കാൻ വയ്യ കേട്ടോ. പുട്ട് ഒന്നൊന്നര ടേസ്റ്റ് ആയിരുന്നു. പിന്നെ കുറേ ആൾക്കാർ എൻ്റെ ചാനലിൽ വീഡിയോസൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം, എൻ്റെ വീഡിയോ പിന്നെ പിന്നെ എടുത്ത് കാണുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിനല്ലോ മറ്റേ കുറേ ഫാൻസ് ഉണ്ടായത്. അതേപോലെ ചെറിയ ചെറിയ ഫാൻസെല്ലാം എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അങ്ങനെ ഡെയിലി വീഡിയോ ഇടണമെന്ന് എപ്പോൾ വിചാരിക്കും, പക്ഷെ മടി കാരണം വീഡിയോ ഇടാൻ പറ്റില്ല കേട്ടോ.
ചായന്റെ വെള്ളം വെച്ചിട്ടുണ്ട്. എന്താ അതിനത്?
സാലി നല്ല ഓംലേറ്റും എന്നെ പോലത്തെ മൊഞ്ചത്തിനെ പോലത്തെ ഓംലേറ്റ് കിട്ടുന്നില്ല.
നല്ല ഓംലേറ്റ് ഉണ്ടാക്കി. കിട്ടുന്നില്ലേ? എന്നാടാ നോക്ക്, ഒന്നും കൂടി.
സ്വിമ്മിങ് പൂളിൻ്റെ ഇതെടുത്തില്ല.
ഗാനം നൽകി ഗാനം മൂളാൻ ഈണം നൽകി ഈണം തേടും ഇടത്ത് കാറ്റിൻ കൈകൻ താളം തട്ടി താളക്കൊമ്പത്തു ഞാലാടി. ചുണ്ടത്ത് ചെത്തിപ്പൂ ചെണ്ട് വിരിഞ്ഞ് പല്ലത്ത് മുക്കുത്തി കല്ല് വിരിഞ്ഞ് ഇനിയും വരാം തരണ്ടേ.
അങ്ങനെ നമ്മൾ അന്താക്ഷരിയെല്ലാം കളിച്ചിട്ട് ലാസ്റ്റ് ഒരു ഫോട്ടോ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ അസ്നനെ കുറേ വിളിച്ച്.
ഞാൻ വന്ന് ഒന്നില് നല്ല കളറ്.
അങ്ങനെ ഇതാ പരിപാടിയെല്ലാം കഴിഞ്ഞ് രാവിലെ ആയിട്ടുണ്ട് കേട്ടോ. 4-5 മണിയായിട്ടുണ്ട്. എല്ലാവരും പോയിട്ടുണ്ട്. ഞാൻ മിഥുവിനെ വെയിറ്റ് ചെയ്യലാന്ന്. എല്ലാം കാലിയായി. ഇതാ രാവിലെ നല്ല രസമുണ്ട് കേട്ടോ രാവിലത്തെ ഒരു ക്ലൈമറ്റ് കാണാൻ. അവിടെ നിന്നിട്ട് നമ്മൾ കുറച്ച് വീഡിയോസ് ഫോട്ടോസെല്ലാം എടുത്ത് കളിക്കലേനു കേട്ടോ മിതു വരുന്നവരെ. ബാക്കി എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് പിന്നെ രാവിലെ എല്ലാവരും കുട്ടികളെല്ലാം ഉറക്കം വന്നിട്ട് കളിക്കുന്നുണ്ടായിന്. അപ്പോൾ ഞാൻ പറഞ്ഞു പോട്, മിതു ഇപ്പോൾ എത്തുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മിതുവിനെ വെയിറ്റ് ചെയ്യലേനു കേട്ടോ. അങ്ങനെ മിതു ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് മിതു എത്തിയിട്ടുണ്ടായിന്. അപ്പോൾ നമ്മളിങ്ങനെ ആകാശങ്ങളും എല്ലാം ഒന്ന് ആസ്വദിക്കല കേട്ടോ, ഞാനും മക്കളും കൂടി. അടിപൊളി രസമുണ്ട്. അങ്ങനെ ഇതാ നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നേരം വെളുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, സുബഹിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മളെ റൂമിലേക്ക് എത്തുമ്പോൾ വേറെ തന്നെ രസമല്ലേ. ഇതെല്ലാം കഴിഞ്ഞൊന്ന് കുളിച്ച് ഫ്രഷായി ഒരു ഉറക്ക് അടിപൊളിയായിരിക്കും. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റെല്ലാം ഓൾറെഡി കഴിഞ്ഞതാണല്ലോ. എന്നാൽ ഇൻഷാ അല്ലാ പിന്നെ.